മന്ത്രി പക്ഷേ ഈ കാര്യത്തിലൊരു നിങ്ങളോടൊരു അനുനയ സമീപനത്തിലല്ലല്ലോ ഉള്ളത്.
അല്ല, മന്ത്രി എന്ത് കാരണത്താലാണ് ഇതുപോലെയുള്ള പ്രസ്താവനകള് ഈ തെരഞ്ഞെടുപ്പ് പോലും ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ നടത്തുന്നത് എന്ന് പാർട്ടിക്ക് പോലും വിശദീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് സമരം അക്രമാസക്തമായ സമരമല്ല, ഇത് നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ്. സമരമെന്ന് പോലും പറയാൻ പറ്റില്ല, ഇത് അഭ്യർത്ഥനയാണ്. അധ്യാപകര് നിരായുധരായിട്ടുള്ള അധ്യാപകരാണ്, നിരപരാധികളായിട്ടുള്ള അധ്യാപകരാണ്. 1995 3% ഭിന്നശേഷി സംവരണം സർക്കാർ തീരുമാനിച്ചു. കോടതി അത് ശരിവെച്ചു. മാനേജ്മെന്റുകള്, ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഉൾപ്പെടെയുള്ളവര് അത് നിർവഹിക്കാൻ സന്നദ്ധമായി. അവരെ ഭിന്നശേഷിക്കാരായ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്. ഇതുവരെ അവരാ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല. രണ്ട് സാധ്യതകളാണ് മാനേജ്മെന്റുകളുടെ മുമ്പിലുണ്ടായിരുന്നത്. ഒന്ന്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള സീറ്റുകൾ സംവരണം ചെയ്തിടുക. അങ്ങനെ സംവരണം ചെയ്യാൻ സന്നദ്ധമാണ്, മാറ്റിയിടാൻ സന്നദ്ധമാണ് എന്നറിയിച്ചാൽ സ്വാഭാവികമായും ഏത് സർക്കാരും ബാക്കി സീറ്റുകളിൽ നിയമനം അംഗീകരിക്കേണ്ടതാണ്. രണ്ടാമത്തേത്, സർക്കാർ ഈ പട്ടിക നൽകിയാൽ നൽകുന്ന മുറയ്ക്ക് അവിടെ നിയമനം നടത്താന് ഭിന്നശേഷിക്കാരെ നിയമിക്കാൻ സന്നദ്ധമായിരുന്നു. ഇതിലെ ഒന്നിലും സർക്കാർ നീതിപൂർവകമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു രക്ഷയുമില്ല എന്ന് വന്നപ്പോൾ ജനാധിപത്യത്തിന്റെ പരിധിക്കുള്ളില് അനുവദനീയമായ ഒരു മാർഗമാണ് സമരം നടത്തുക എന്നുള്ളത് എന്ന് തിരിച്ചറിഞ്ഞാണ് അധ്യാപകര് ജില്ലാ കേന്ദ്രങ്ങളിലും പിന്നീട് സെക്രട്ടേറിയറ്റ് പടിക്കലും ഒക്കെ സമരത്തിന് പോയത്. നല്ലൊരു ഭരണകൂടമാണെങ്കിൽ സമരത്തിലേക്ക് എത്താതെ ന്യായമായി ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, മന്ത്രി നിയമസഭയിൽ ഒരു MLA ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അതിനെ വർഗീയമായി ചിത്രീകരിച്ച് ഇത് സർക്കാരിനെതിരായ നീക്കമായി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത് മന്ത്രിക്ക് മനസ്സിലാകില്ലെങ്കിലും ബുദ്ധിയുള്ള കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത ആൾക്കാർക്ക് പോലും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ സർക്കാരുമായിട്ട് കലഹത്തിനല്ല മാനേജ്മെന്റുകൾ എപ്പോഴും സർക്കാരിനെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ 16,000-ത്തിലധികം അധ്യാപകര് 2021 മുതല് ഒരു പൈസ പോലും കിട്ടാതെ മുന്നോട്ട് പോവുകയാണ്. ചിലർക്ക് ദിവസവേതന കൂലി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി പോലെ ഇതിനെ കാണാൻ പാടുള്ളതല്ല.
യെസ് യെസ്.
ഇത് രാജ്യത്തെ രൂപീകരിക്കുന്ന രാഷ്ട്ര നിർമ്മാണ പ്രവൃത്തിയിൽ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിട്ട് കണ്ട് അധ്യാപകരോട് ആദരവ് കാണിക്കണം. അധ്യാപകരോട് മാത്രമല്ല, കുട്ടികളോടൊരു ഉത്തരവാദിത്വമില്ലേ? ആ കുട്ടികളെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കളോട് ഉത്തരവാദിത്വമില്ലേ? ഈ അധ്യാപകരെ നിയമിച്ച മാനേജ്മെന്റുകൾക്ക് ഉത്തരവാദിത്വമില്ലേ? അവരെയൊക്കെ മാനിക്കാതെ ഇത് ധാർഷ്ട്യമാണ്. തീർച്ചയായും ഇതിന്